ശ്രീധരൻ ചേട്ടന്റെ പശു വളർത്തൽ ഫാമിലാട്ടാ നമ്മളുള്ളത്. ഇവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റും. ശ്രീധരൻ ചേട്ടാ, എത്ര പശുക്കളുണ്ട് ഇപ്പോൾ ഇവിടെ ഫാമിൽ?
ഓ, ഇപ്പം നിലവിൽ 12 എണ്ണം ഇതിലുണ്ട്,
ഇവിടെ 12 എണ്ണം ഉണ്ടല്ലേ?
താഴെ 4 എണ്ണം ഉണ്ട്.
ആ വീടിന് നമ്മൾ കയറി വരുന്നിടത്ത് കണ്ട്.
അതെ അതെ.
അപ്പോൾ എങ്ങനെ അവിടെ ഉള്ളത്?
അതായത് ഗർഭിണിയാണ്.
ഗർഭിണികളെ കൂട്ടത്തിലിടൂല, അങ്ങോട്ട് മാറ്റുമോ?
ഇല്ല, മാറ്റും. അത് പ്രസവം കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് മാറ്റും.
ആ ആ ഇങ്ങോട്ട് മാറ്റും അല്ലേ? ഓക്കെ. ഇപ്പോൾ ഇവിടെ ഉള്ള ഏതൊക്കെ ഇനമുണ്ട് ഇവിടെ?
ഇപ്പോൾ HF ഉണ്ട്, ജേഴ്സി ഉണ്ട്, പിന്നെ ഓസ്റ്റിയൻ, പിന്നെ ശങ്കര ഇനം വേറെ ഉണ്ട്, റെഡ് ക്രോസ് ഉണ്ട്.
ആ ആ ആ
ഇത് റെഡ് ക്രോസാണ്.
ആ ഓക്കെ ഓക്കെ. തീറ്റൻ്റെ ടൈം കഴിഞ്ഞിട്ടുണ്ടാവില്ലേ? രാവിലെ ആവും അല്ലേ?
രാവിലെ കഴിയും, ഒരു 6 മണിയാകുമ്പോഴേക്ക് ഇതിൻ്റെ ഭക്ഷണങ്ങളൊക്കെ കഴിയും.
എന്താണ് ഇപ്പോൾ തീറ്റ കൊടുക്കുന്നത് പശുക്കൾക്ക് ഇവിടെ?
കെ സുപ്രീമും ചോളം പൗഡറും കൊടുക്കും, പിന്നെ സൈലേജ് കൊടുക്കും, പിന്നെ ഇനി അടുത്ത ഭക്ഷണം 2:30 മണിക്കേ കൊടുക്കും.
ഒരു ദിവസം ഏകദേശം ഇപ്പോൾ ഈ 12 പശുക്കളല്ലേ കറക്കണത്?
ആ,
ഏകദേശം ഒരു ദിവസം എത്ര ലിറ്റർ പാൽ ഇപ്പോൾ കിട്ടുന്നത്?
ഇപ്പം 150 ലിറ്റർ പാലുണ്ട്. അതിൽ കറവ് പറ്റ് പശുവുണ്ട് കുറച്ച് ചെന.
150 ലിറ്റർ. ആ ആ ഇതെങ്ങനെ സൊസൈറ്റിക്കാണോ കൊടുക്കണത്?
ആ, സൊസൈറ്റിക്ക് കൊടുക്കും.
സൊസൈറ്റി കൊടുക്കും അല്ലേ?
ഓ,
ഇപ്പം എങ്ങനെ റേറ്റ് എങ്ങനെ കിട്ടുന്നുണ്ട്?
ഫാറ്റ് കൂടുതലുള്ള പാലാണ് എൻ്റെ.
ആ
ഫാറ്റ് കൂടുതലുള്ളതുകൊണ്ട് ഏകദേശം ഒരു 46 ഉറുപ്പ്യെല്ലാം വരുന്നുണ്ട്, റേഞ്ച് വരുന്നുണ്ട്.
ഒരു ലിറ്ററിന് ആ റേഞ്ച് കിട്ടുന്നുണ്ടല്ലേ?
വീടുകളിൽ കൊടുക്കുമ്പോൾ 60 ഉറുപ്പ്യ.
60 റുപ്യ അല്ലേ? വീടുകളിൽ എങ്ങനെ സെയിലുണ്ടോ?
സെയിൽ അത്യാവശ്യം ഇവിടെ വന്ന് വാങ്ങുന്നവരുണ്ട്.
വാങ്ങുന്നവരുണ്ടല്ലേ?
ചിലർ ഒരേ ഒറ്റ പശുവിൻ്റെ മാത്രമാണെന്ന് പറയുമ്പോൾ അവർക്ക് ഇത് കൊടുക്കും.
ആ ഇപ്പം എത്ര വർഷമായി ഇപ്പോൾ ഈ ഒരു 10 വർഷമായി പശു വളർത്തലിലേക്ക് ഇറങ്ങിയിട്ടില്ലേ?
അത്യാവശ്യം 10 വർഷമായി ഈ മേഖലയിൽ. ആ,
തുടക്കത്തിൽ എങ്ങനെയായിരുന്നു? എത്ര എണ്ണത്തിൽ തുടങ്ങിയാണ്?
തുടക്കത്തിൽ ഞാനൊരു പശുവിൽ തുടങ്ങിയത്. എൻ്റെ ഒരു അച്ഛനുള്ള സമയത്ത് പഴയ ഒരു പശു ഉണ്ടായിരുന്നു.
ആ
അതിൽ അത് പ്രസവിച്ച് 15 പ്രസവിച്ചു.
ആ
അതിൽ 10 എണ്ണം പെണ്ണ്. ആ 10 കൂടെ നിലനിർത്തുന്നുണ്ട്.
നിലനിർത്തുന്നു
അതിൻ്റെ ബാക്കിയുള്ളത് ഞാൻ വാങ്ങിച്ചു.
വാങ്ങിച്ചല്ലേ? പിന്നെ പണിക്കൊക്കെ ഇവിടെ ആളുണ്ടാവും അല്ലേ?
ആ, ഒരു നേപ്പാളി കുടുംബമാണ്.
ആ കുടുംബമുണ്ട്. അപ്പോൾ ഫാമിലിനെ അവിടെ നിർത്തിയേക്കാണ്.
ഓ,
ഓക്കെ. അവരൊക്കെ ഇങ്ങനെ നല്ല സപ്പോർട്ട് കാര്യങ്ങളൊക്കെ അല്ലേ?
നന്നായി ചെയ്യും.
നല്ല ചെയ്യല്ലേ?
ഓ,
പിന്നെ നമുക്ക് വന്ന് നോക്കുന്ന സമയത്ത് തന്നെ കാണാൻ പറ്റും നല്ല നീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണ്.
ഡെയിലി നന്നായിട്ട് വാഷ് ചെയ്യും പശുവിനെ.
പശുവിനെ നന്നായിട്ട് വെക്കുക.
2-3 നേരം കുളിപ്പിക്കും.
ആ അവിടെ നമുക്ക് പശുവിനെ കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും നല്ല രീതിയിൽ ആ ഒരു വൃത്തി കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
പിന്നെ ഓട്ടോമാറ്റിക് കൂളിംഗ് സിസ്റ്റം ഉണ്ട്, ഓട്ടോമാറ്റിക് ഡ്രിങ്കിങ്, സ്പ്രേ.
ആ ആ സ്പ്രേ ചെയ്യാൻ വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ അല്ലേ?
അതെ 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 അതെ.
ഇതിപ്പോൾ എത്രയായി പ്രായം കുട്ടികൾ?
ഇതിൽ 1.5 മാസമായിട്ട്.
1.5 മാസമായിട്ടുള്ളൂ അല്ലേ? ഇവരെ ഇവിടെ നിലനിർത്തും, ഇവരെ കൊടുക്കൂല അല്ലേ?
ഇല്ല, അതൊരു 3 മാസം വരെ ഈ 2 ലിറ്റർ പാല് കൊടുക്കും.
ആ
ഒരു 3 മാസം നമ്മൾക്ക് ഒരു ഹാഫ് വളർമയിലെത്തും അത് കുട്ടി.
ആ
പിന്നീട് പാല് നമുക്ക് ഇങ്ങോട്ട് കിട്ടണമെങ്കിൽ അങ്ങോട്ട് നന്നായിട്ട് കൊടുത്താലേ പറ്റൂ,
കൊടുക്കണം. അതിന് ചെറുതിലെ കുഞ്ഞുങ്ങളെ നന്നായിട്ട് നോക്കണം, എന്നാലേ ആ ഒരു ക്വാളിറ്റി വലുപ്പത്തിൽ കിട്ടുള്ളൂ.
നോക്കണം. അപ്പം അതിൽ സൊസൈറ്റി കൊടുക്കുന്നതിലേക്കൊരു ലാഭം ഇതാണ്.
ആ
കാരണം കുട്ടിക്ക് പാല് കൊടുത്താൽ അതിൻ്റെ വളർമ തന്നു കഴിഞ്ഞാൽ കുട്ടി സൊസൈറ്റി കൊടുത്താൽ മാക്സിമം 90 റുപ്യ കിട്ടും 2 ലിറ്ററിന്.
ആ ആ ആ
ഇപ്പോൾ അതൊരു 3 മാസം നമുക്കിത് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഈ 2 ലിറ്റർ കൊടുക്കുകയാണെങ്കിൽ മൂപ്പരിങ്ങ് പോരും.
ഈ 2 ലിറ്റർ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ആ പെട്ടെന്നുണ്ട് വളർച്ച ഹാഫാവും.
ഒരു 3 മാസം ആകുമ്പോഴേക്കൊരു ഹാഫാവും.
പക്ഷേ
ഞാൻ ഇവിടെയുള്ള പശുവെല്ലാം ഒരു 1.5 വയസ്സ് ആകുമ്പോഴത്തേക്ക് തന്നെ കുത്തി വെക്കും കുട്ടികൾ.
ആ
ആ കുട്ടികളാണ് ഇതൊക്കെ വലുതായിട്ടുള്ളത്.
ഈ കാണുന്നതൊക്കെ അല്ലേ
ഓ, ഇവിടെ എൻ്റെ ഫാമിൽ അലോപ്പതി മരുന്ന് കൊടുക്കില്ല, എല്ലാം ഹോമിയാണ്.
ഫുള്ള് ഹോമിയോ ട്രീറ്റ്മെൻറ്റ്. ആ ഇപ്പം എങ്ങനെയാണ് നമ്മുടെ
തൈലേരിയ അങ്ങനത്തെ പ്രശ്നത്തിനൊക്കെ ഹോമിയോ മരുന്നാണ്. അത് ഡോക്ടർ മുസ്തഫ ഉണ്ട് അയിനിക്കാട്, അയാളാണ് ഈ ഫാമിൻ്റെ മേൽനോട്ടം.
ആ മേൽനോട്ടം മൊത്തം എല്ലാ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് മൂപ്പരെ സമീപിക്കും അല്ലേ? ഓക്കെ. അപ്പോൾ ആ നിർദ്ദേശങ്ങൾ കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നിങ്ങൾ ആ
മൂപ്പരോട് കൊടുക്കും. പിന്നെ അത്യാവശ്യം പാലിന് ഫാറ്റ്, രാവിലെ പാലിന് തന്നെ ഒരു 4.8 4.9 ഫാറ്റ് വരും.
ഫാറ്റ് കിട്ടുന്നുണ്ടല്ലേ?
ഒരു 28 റീഡിങ്ങും വരും. അപ്പം മാക്സിമം അതിനൊരു 48 49 ചിലത് വരും. ചില ദിവസം കുറയും, എന്നാലും വലിങ്ങനെ ഏറ്റക്കുറച്ചിൽ വരില്ല.
എങ്ങനെയാണ് കൃഷി, എങ്ങനെ തീറ്റച്ചെലവും ഈ പാല് ഉൽപാദനം വിൽപ്പന ഒക്കെ കൂടി എങ്ങനെയാണ് ഒരു മാസം കാൽക്കുലേറ്റ് ചെയ്യും?
വലിയൊരു ലാഭമില്ല. ഇതിൽ ലാഭം വരുന്ന ചാണകത്തിൻ്റെ ഉള്ളൂ, വലിയൊരു ലാഭം പറയാനില്ല.
ആ
കാരണം ചാണകം ഇപ്പോൾ ഉണക്കി വെക്കും.
ആ
ഇപ്പോൾ ചാക്കിന് 400 റുപ്യ കിട്ടും. അപ്പോൾ ഒരു 100 റുപ്യ അവർക്ക് ഒരു ചാക്ക് ചെയ്തെടുക്കുകയും 100 റുപ്യ ഇന്ത്യക്കാർക്ക് കൊടുക്കും.
400 രൂപ കിട്ടുമല്ലേ? ആ അവർക്ക് ഒരു ഇത് കൊടുക്കുമായിരുന്നല്ലേ, കൂലി കൂടാതെ?
ആ ഒരു ചാക്കിന് ആ കൂലി കൂടാതെ ഒരു ചാക്കിന് 100 റുപ്യ വെച്ച് കൊടുക്കും. അപ്പോൾ അത് പച്ചയല്ലേ, അത് ഉണക്കി നല്ലോണം പൊടിച്ച് പാക്ക് ചെയ്തെടുക്കണ്ടേ.
പാക്ക് ചെയ്തെടുക്കണം.
അപ്പോൾ അധ്വാനമുണ്ട്.
ആ
പക്ഷെ അതുകൊണ്ട് കുഴപ്പമില്ല. ഇവർ 3 വർഷം എൻ്റെ ആ ഇവർ പോവില്ല.
3 വർഷമായി ഇവർ കൂടല്ലേ? ആ അപ്പം ആ പോയില്ല. അപ്പം ആ ഒരു ഇത്.
അതെ,
ആ അപ്പോൾ വേനൽക്കാലത്തൊക്കെ ഇത് നന്നായിട്ട് പ്രയോജനം ചെയ്തിട്ടുണ്ടാവും അല്ലേ?
വേനൽക്കാലത്തൊന്നും എനിക്ക് പാല് കുറയാറില്ല, കറക്റ്റ് പാല് കിട്ടും, ചൂടില്ല.
ആ കാരണം ഇവർക്ക് ചൂട് അത്ര എഫക്റ്റ് ചെയ്യില്ലല്ലോ.
ഇല്ല.
ഇതെങ്ങനെ ഈ ഡിസൈൻ എവിടെയെങ്കിലും കണ്ടതാണോ, ആരെങ്കിലും പറഞ്ഞതാണോ, അതോ
അത് കോഴിക്കോട് ഇവിടെ വയനാട്ടിലുള്ള ഒരാൾ വന്ന് ചെയ്തു തന്ന, കൽപ്പറ്റയുള്ള റിയാസ്
ആ അവിടെ ഫാമിൽ എവിടെയെങ്കിലും ഇങ്ങനെ ചെയ്യുന്നുണ്ടാവും അല്ലേ?
ചെയ്യുന്നുണ്ട്.
ആ
അവർ ഫാമിൽ കണ്ട ശേഷം അയാൾ വിളിച്ചിട്ട് വന്ന് ചെയ്തു തന്നതാണ്.
പക്ഷെ ഇത് ചെയ്ത് നമുക്ക് ഒരുപാട് ഗുണം കിട്ടിയല്ലേ?
ഗുണം കിട്ടി. ഇതിപ്പോൾ മാക്സിമം 1 മണിക്കൂർ വർക്ക് ചെയ്യുന്നതാണെങ്കിൽ ഒരു 5 ലിറ്റർ വെള്ളമേ പോകുന്നുള്ളൂ.
ആ ആ അത്രേ പോകുന്നു.
5 ലിറ്ററൊന്നും ഉണ്ടാവില്ല.
നമ്മൾ ക്യാമറ ഒന്ന് അടുത്ത് പിടിച്ചോക്കട്ടാ. അല്ല നമ്മൾ കൈ വെച്ചിക്കണ് ഇങ്ങനെ ഓവറായിട്ട് നനവ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടുണ്ട്. ചെറിയ പൊടി, നമ്മൾ ചാറ്റൽ മഴ ഉണ്ടല്ലോ, അതിൻ്റെ ചെറിയൊരു ഐറ്റം ഉണ്ടല്ലോ എന്ന് പറയുകയാണെങ്കിൽ പറയാണ്ടല്ലേ, കാണുമ്പോൾ ആ മഞ്ഞ് പോലെയുള്ള സംഭവം നല്ല സ്പ്രേ ചെയ്തെടുക്കണ്ട.
മഞ്ഞ് പോലെ ഉണ്ടാവും.
പശുക്കൾക്കൊക്കെ നല്ല കൂളായിരിക്കും. കറവ് എങ്ങനെ മെഷീൻ ഉപയോഗിച്ചാണോ?
മെഷീനാ.
മെഷീനല്ലേ? രാവിലെ എത്ര മണിക്കാണ്? 5 മണിയാണ്.
രാവിലെ 3 മണിക്ക് എഴുന്നേക്ക് വരും. 3 മണിക്ക് എഴുന്നേറ്റ് കംപ്ലീറ്റ് പശുവിനെ ക്ലീൻ ചെയ്ത്, ആല ക്ലീൻ ചെയ്ത്, അതിന് ശേഷം തീറ്റ കൊടുത്ത്, അതിന് ശേഷമാണ് കറക്കുക.
ആ ആ കറവിൻ്റെ ടൈം ആകുമ്പോഴത്തേന് എത്ര മണിയാവും?
ഒരു 6 മണിയാകുമ്പോഴേക്ക് കറവൊക്കെ കഴിയും.
ബൈ അച്ഛാ. ഇവരാട്ടോ ഇവിടെ പണിക്ക് നിൽക്കണ ഒരു ഫാമിലിയൊക്കെയാണ് നിൽക്കുന്നത്.
ഫാമിലി.
ഫാമിലി നിൽക്കണല്ലേ.
അപ്പോൾ അവർ ഇവിടെ തന്നെ താമസം കാര്യങ്ങളൊക്കെ എല്ലാ സൗകര്യ കാര്യങ്ങളും ഇവിടെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ടല്ലോ.
ഇവിടെ തന്നെ എല്ലാം ചെയ്തു കൊടുക്കും.
ഓക്കെ.
ഇത് റെഡ് സിന്ധി ഇനത്തിലുള്ളതാണ്.
ഏത്
ഇത് റെഡ് സിന്ധി. ഇത് ഭയങ്കര ഫാറ്റാ പാല്. ഇതിന് രാവിലെ തന്നെ 5.2 5.3 ഫാറ്റ് വരും. ഒരു 28 റീഡിങ്ങും വരും. ഇപ്പോൾ ഒരേക്കർ സ്ഥലത്ത് നമ്മൾ CO3 പുല്ല് കൃഷി ചെയ്യുന്നുണ്ട്.
CO3 ഒരേക്കർ സ്ഥലത്തുണ്ടല്ലേ?
ഉണ്ട് പറമ്പിലുള്ളതിന് പുറമെ. ഇത് വെച്ചൂർ കുള്ളൻ,
വെച്ചൂർ കാസർഗോഡ് കൊള്ളന്നല്ലേ?
കുള്ളൻ പശു, കാസർഗോഡ് കുള്ളൻ. പാല് കുറവാണ്, ഒരു 3 ഗ്ലാസ് പാലൊക്കെ കിട്ടും ഒരു ദിവസം രാവിലെ.
പക്ഷെ ഭയങ്കര കൗതുകമല്ലേ?
കൗതുകമാണ്. പിന്നെ മക്കൾക്കെല്ലാം നല്ല പാലാണ്.
ആ ആ.
മാക്സിമം 5 ഗ്ലാസ് പാല് കിട്ടും രണ്ടുപേരും.
പിന്നെ നമ്മൾ സാധാരണ നമ്മൾ മറ്റ് മുകളിൽ നിന്ന് കണ്ടല്ലേ HF മറ്റു പശുക്കളുണ്ടല്ലോ, അതിൻ്റെ പാലും ഇതിൻ്റെ പാലും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
അതെ അതെ, നല്ല വ്യത്യാസമുണ്ട്.
നമുക്ക് കഴിക്കുന്നവർക്കാണെങ്കിൽ ഹെൽത്തി ആയിട്ടും ബെനിഫിറ്റ്സും കൂടുതലുണ്ടാവുമല്ലേ, മാറ്റമുണ്ടാവുമല്ലേ?
ഹെൽത്ത് ഇത് നാച്ചുറലല്ലേ, ഇത് പിണ്ണാക്കല്ലേ കൊടുക്കുന്നത്, തീറ്റയൊന്നും കൊടുക്കില്ല.
ആ, വേറെ ഒന്നും ഇല്ലല്ലേ?
ഇവിടെയുള്ള വീട്ടിലുള്ള ചോറ്, കഞ്ഞീൻ്റെ വെള്ളമോ
ആ, കഞ്ഞിവെള്ളം നമ്മൾ പഴയ രീതിയിൽ വീട്ടിൽ പശു വളർത്തി ഒന്നോ രണ്ടോ പശുക്കളൊക്കെ വളർത്തുന്ന രീതിയിൽ ആ സിസ്റ്റത്തിലല്ലേ?
ആ സിസ്റ്റം. ആ ചാണകം തന്നെ നോക്കുക, മറ്റേതിൻ്റെ
ആ, മറ്റേ ചാണകം പോലെയല്ലല്ലോ.
ഇല്ലല്ല, മണിമണിയായിട്ട് നിൽക്കുന്ന.
ആ,
പിന്നെ ഇതിൻ്റെ രസം എന്ന് വെച്ചാൽ പ്രസവിച്ച് കഴിഞ്ഞാൽ മറ്റേ പശുവിൻ്റെ തൊട്ട് നമ്മൾ പിടിച്ച് കുടിപ്പിക്കൊന്നും വേണ്ട, അത് എണീറ്റ് കുടിച്ചോളൂ, അതിനൊന്നും മെനക്കേടില്ല.
മെനക്കെടില്ലല്ലേ? അപ്പോൾ ഇതിൽ കുട്ടി ഇപ്പം ആ തലക്കൊക്കെ മാത്രമല്ലേ കുട്ടിയുള്ളൂ.
അതാ, അതെ അതെ. ഇന്നേക്ക് 10 ദിവസമായി
ഇനി വീടിൻ്റെ മുറ്റത്തിനോട് ചേർന്നിട്ടല്ലേ
മുറ്റത്ത്. അതെ,
ഇവിടെ നിന്നാണ് നമ്മൾ തുടങ്ങിയത്?
സ്റ്റാർട്ടിങ് ഓടിയത്.
സ്റ്റാർട്ടിങ് ഇവിടെ ആയിരുന്നല്ലേ? അച്ഛന് പശുവിനെ വാങ്ങി വളർത്തിയ സ്ഥലം അല്ലേ?
അതെ അതെ അതെ. ഇതിപ്പോൾ 9 മാസം ചെനയായ പശുവാണ്.
9 മാസം ചെനായിട്ടുണ്ടല്ലേ?
ഇതൊക്കെ 2 മാസമാകുന്നേ, 2 വയസ്സാകുന്നേ ഉള്ളൂ, രണ്ടായിട്ടില്ല.
2 വയസ്സല്ലേ?
ഇപ്പോൾ അത് ബേക്കുള്ളത് രണ്ടാമത്തെ പ്രസവമാണ്.
ബാക്കിലുള്ളതോ?
ഫസ്റ്റ് പ്രസവം 30 പാല് കറന്ന പശുവാണ്.
രണ്ടാമത്തെ പ്രസവം അല്ലേ? ആ,
അവിടൊക്കെ ഇതാ ഇറങ്ങി വരുന്നേ ഉള്ളൂ. 8.5 മാസമല്ലേ ആകുന്നേ ഉള്ളൂ.
ഓക്കെ.